നമസ്കാരം, Mallu Tech JibysVlogsിൻ്റെ ഈ ഒരു വീഡിയോയിൽ ഇസ്രയേലിലെ ജെറുസലേം ഭാഗത്തുള്ള മലയാളി സുഹൃത്തുക്കൾ ആരെങ്കിലും ജോലി ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ കെയർ ഗീവർ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ടൈം ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമയമനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ടൈമിംഗ് അനുസരിച്ച് നിങ്ങൾക്ക് പോയി ജോലി ചെയ്യാവുന്ന ഒരു ചെറിയ ഒരു എൻക്വയറി വന്നിട്ടുണ്ട്. കാർ വാഷിംഗ് ആണ്. കാറ് കഴുകുക, അത് മെഷീൻ്റെ സഹായത്തോടുകൂടി കാറ് കഴുകുക, നീറ്റാക്കി കൊടുക്കുക. സ്ഥിരം ജോലിയാകുന്നവർക്ക് സ്ഥിരം ജോലിയാവാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ എല്ലാ ദിവസവും അല്ലെങ്കിൽ ചില ഇട ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ശനിയാഴ്ചയൊക്കെ ഇറങ്ങാൻ അല്ലെങ്കിൽ ഞായറാഴ്ച ഇറങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ സമയം ഫിക്സ് ചെയ്ത് അവിടെ പോയി ജോലി ചെയ്യാൻ പറ്റും. അക്കോർഡിംഗ് ടു the law നിങ്ങൾക്ക് വൺ അവർ എത്ര ലഭിക്കും എന്നത് കൂടാതെ നന്നായിട്ടൊക്കെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി കൊടുത്താൽ അല്ലെങ്കിൽ കാർ വാഷ് ചെയ്താൽ ടിപ്പായിട്ടും കിട്ടും. ഇത് എൻ്റെ ഒരു സുഹൃത്ത് നൽകുന്ന ഒരു വിവരമാണ്. അവർക്ക് കുറച്ച് ലേബേഴ്സിന് നമ്മൾ കൊടുത്തത് കൊണ്ട് അവരുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഇസ്രായേലിൻ്റെ അകത്ത് മലയാളീസ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോറിറ്റിയാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം പുറത്തുനിന്ന് വിസയിലെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും റെഫ്യൂജി വിസയിലോ മറ്റു വിസയിലോ ഒക്കെ ജെറുസലേം സൈഡിൽ ജോലി ഇല്ലായിരിക്കുന്നുണ്ടെങ്കിൽ ഉടനടി ഇതിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പം മറ്റു കാര്യം മറക്കണ്ട. നമ്മുടെ മെറിഡിയൻ ഇൻ്റർനാഷണലായിട്ട് ബന്ധപ്പെട്ടും ട്രിനിറ്റി ആയിട്ട് ബന്ധപ്പെട്ടും കമ്പൈൻ ചെയ്തുകൊണ്ട് നമ്മൾ നടത്തുന്ന കുറച്ച് വിസയുടെ ഡീറ്റെയിൽസ് കഴിഞ്ഞ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തുകൊണ്ടാണ് മെറിഡിയൻ ഇൻ്റർനാഷണൽ എന്നും ട്രിനിറ്റി ഇൻ്റർനാഷണൽ എന്നും എടുത്തു പറയാൻ കാരണം, ചിലർക്ക് സംശയമുണ്ട് മെറിഡിയനും ട്രിനിറ്റിയും രണ്ടും രണ്ടാണെന്നൊക്കെ. ഒരിക്കലുമല്ല, ട്രിനിറ്റിയും മെറിഡിയനെല്ലാം അതിൻ്റെ പർപ്പസ് എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും furniture carpenter, painter, C N C operator, mechanical engineer, welder ഇങ്ങനെയുള്ള വേക്കൻസി ഉണ്ട്. നമ്മുടെ ഈ ഏജൻസിയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള കുറച്ച് പേരുടെ റെഫറൻസ് നമ്പർ ഞാൻ കഴിഞ്ഞ യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും സ്പ്രേ പെയിൻറ്ററായിട്ടും സി എൻ സി ഓപ്പറേറ്ററായിട്ടും വന്നിട്ടുള്ള ഡീറ്റെയിൽ ആണ്. സെയിം കമ്പനിയിലേക്ക് തന്നെയാണ്. പക്ഷേ അതിൽ കൃത്യമായിട്ടുള്ള പ്രൊഫഷണൽ ആൾക്കാർ തന്നെ വേണം എന്നുള്ളത് കൊണ്ടും ഇരുപത്തഞ്ച് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർ വേണമെന്നുള്ളത് കൊണ്ടും തീർച്ചയായിട്ടും അത് നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങളുടെ biodata, full size photo, experience certificate, working video, passport മൂന്ന് വർഷം വാലിഡിറ്റി ഉള്ളത്, പിന്നെ പി സി സി ഇത്രയും അറ്റാച്ച് ചെയ്ത് നിങ്ങൾ ഒന്നെങ്കിൽ എൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ട്രിനിറ്റിയുടെ സ്റ്റാഫായിട്ടുള്ള നമ്പർ അല്ലെങ്കിൽ മെറിഡിയൻ്റെ, എടുത്തു പറയുകയാണ്, മെറിഡിയനിലോ ട്രിനിറ്റിയിലോ എന്നിലോ ഏൽപ്പിച്ചാൽ മതി. ഇതിങ്ങനെ എടുത്തു പറയാൻ കാരണമുണ്ട്, അത് ചില എഴുത്തുകാർക്കത് മനസ്സിലാവും. അതുകൊണ്ട് എടുത്ത് തന്നെ പറയാണ്, ട്രിനിറ്റിയിലോ മെറിഡിയനിലോ അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ടോ നിങ്ങൾക്ക് ബയോഡാറ്റ സബ്മിറ്റ് ചെയ്യാം.
ഇതേ സെയിം പ്രോസസ്സ് വഴി കയറി വന്നവർ ഇന്ന് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരുടെ നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇത്രയും സുതാര്യമായിട്ട് ചെയ്യുന്നതും ഇറക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽ കൊടുക്കുന്നതും മാർക്കറ്റിംഗ് ആയിട്ട് കാണാം, അല്ലെങ്കിൽ ഇറക്കിയിട്ടുണ്ടെന്ന് ആളാവാനെന്ന് കാണിക്കാം എന്ന തരത്തിൽ കാണാം. പക്ഷേ അതല്ല, ഒരുപാട് വേക്കൻസികളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഫേക്ക് തലങ്ങൾ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ പച്ചയ്ക്ക് കാണിക്കേണ്ടി വരുന്നത്. ഇറക്കുന്ന ആൾക്കാർക്ക് ബോധ്യവും ഇറക്കിയ ആൾക്കാർക്ക് ബോധ്യവും ഇറങ്ങുന്ന ആൾക്കാർക്ക് ബോധ്യവുമുണ്ടെങ്കിൽ നടക്കുന്ന മാത്രമുള്ളൊരു പ്രോസസ്സാണിത്. ആരെയും പുഷ് ചെയ്തും ഒന്നുമല്ല. പിന്നെ അപ്പം മറക്കണ്ട, ജെറുസലേമിലുള്ളവർക്ക് അവരുടെ വർക്കിംഗ് അവേഴ്സ് വെച്ചൊരു ജോലി സാധ്യത, ഇസ്രയേലുള്ള ഇസ്രയേലിലേക്ക് വരാൻ നിൽക്കുന്നവർക്കുള്ള ജോലി സാധ്യത, ഇത് രണ്ടും നോട്ട് ചെയ്യുക. Thank you so much.